റീസണിങ്ങിൻ്റെ ഭാഗത്തുനിന്ന് വരുന്ന ഒരു കുഞ്ഞ്, അതായത് സമയം കൊല്ലി ഒരു ചോദ്യമാണ്. സമയം കൊല്ലി ഒരു ചോദ്യം, റീസണിങ്ങിനകത്ത് ചോദിക്കുന്ന ഒരു ചോദ്യം, ഒരു ടൈപ്പ് ചോദ്യമുണ്ട്. ഇതാ ഫ്രാക്ഷൻ്റെ ഭാഗത്തുനിന്ന് വരുന്നതാണ്. ഫ്രാക്ഷൻ നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് പഠിക്കാം, എന്നാലും വളരെ പെട്ടെന്ന് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു ക്വസ്റ്റ്യൻ. ഓക്കെ, നോക്കി ക്വസ്റ്റ്യൻ ഇതാ ഇതാ one plus one by one plus one by one plus one by three എന്നായിരുന്നോട്ടെ question. One plus one by one by one by sorry three അല്ല ടു ആയിക്കോട്ടെ. ഓക്കെ, ഇതിൻ്റെ ആൻസറാണ് കണ്ടുപിടിക്കുന്നത്. അപ്പോൾ പ്രാക്ടിക്കലി നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു വഴിയെന്ന് പറഞ്ഞാൽ ഇത് ചെയ്ത് തുടങ്ങുക. അതായത് ദൈ എവിടുന്നാണ് തുടങ്ങട്ടെ? ഫസ്റ്റിൽ ഏത് ചെയ്യണം? ദാ താഴെ നിന്ന് മേപ്പോട്ട് പോയിട്ടുള്ള കാര്യമുള്ളൂ, ഇവിടുന്ന് ഇങ്ങോട്ട് പോയിട്ടുള്ള കാര്യമുള്ളൂ. ഏറ്റവും അവസാനം വൺ പ്ലസ് ദാ ഇത്രയും കൂടെ ഈ ബ്രാക്കറ്റിൽ കിടക്കുന്ന ഇത്രയും കൂടെ കൂട്ടി വൺ പ്ലസിൻ്റെ കൂടെ എത്ര വരുമെന്ന് നോക്കുക. അതല്ല നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം. നമുക്ക് ചെയ്ത് നോക്കാം. One plus one by one plus one by ദാ ഇത് മാത്രമായിട്ടൊന്ന് ചെയ്തിട്ട് പറ എത്ര വരും? ആ ഒന്നും അര എത്ര? ഒന്നും അര ഒന്നര അല്ലേ? ഒന്ന് പ്ലസ് ഒന്ന് പ്ലസ് അര എത്ര വരും? നമ്മൾ പഠിച്ചിട്ടുണ്ട്, ഇങ്ങനെ ഗുണിച്ചിട്ട് ഏത് കൂട്ടും? അംശം കൂട്ടുമല്ലേ, മേളിലുള്ള സാധനം കൂട്ടുമല്ലേ ചെയ്യുന്നേ അല്ലേ? ഇപ്പം രണ്ട് രണ്ട് ഗുണം രണ്ട് ഒരു രണ്ട് രണ്ട് പ്ലസ് ഒന്ന് മൂന്ന്, മൂന്നിൽ രണ്ടെന്നല്ലേ നമ്മൾ എഴുതുന്നേ അല്ലേ? മൂന്നിൽ രണ്ടെന്നല്ലേ എഴുതുന്നേ? ഓക്കെ, അപ്പം അതെങ്ങനെ വരും? മൂന്നിൽ രണ്ട് ആണോ? ഇനി എന്താ? One plus one by one plus ദാ one by three by two അല്ലേ? One by three by two എന്ന് പറഞ്ഞാൽ അതിൻ്റെ വ്യുൽക്രമം എടുക്കുക എന്നല്ലേ? റെസിപ്രോക്കൽ എടുക്കുക, അതിൻ്റെ വ്യുൽക്രമം എടുക്കുക. വ്യുൽക്രമം എന്ന് നമ്മൾ തിരിച്ചിട്ട് അംശം ചെയ്താൽ മാറി വരുന്നതിനല്ലേ നമ്മൾ റെസിപ്രോക്കൽ എന്ന് പറയുന്നത്. അപ്പോൾ one by three by two എന്നുള്ളത് എങ്ങനെ ആവും? ടു ബൈ ത്രീ ആണോ? ഇങ്ങനെ കിട്ടി. ഇനി നമ്മൾ അടുത്ത് എന്താ ചെയ്യുന്നത്? ഇതങ്ങ് ചെയ്യുക ആണോ? നോക്ക്, one plus two by three. അപ്പം താഴെ മൂന്നല്ലേ, മൂന്ന് അതേപോലെ എഴുതി ഇതിനെ ഇതുകൊണ്ട് ഗുണിച്ചിട്ട് കൂട്ടുകയല്ലേ ചെയ്യുന്നത്. ഒന്ന് ഗുണം മൂന്ന്, മൂന്ന് പ്ലസ് രണ്ട് എത്ര വരും? അഞ്ച് ബൈ മൂന്ന് ആണോ? അപ്പം ഇതിൻ്റെ ആൻസർ എത്ര? അഞ്ച് ബൈ മൂന്നല്ലേ? അതായത് one plus one by five by three ആണോ? നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ നമ്മൾ എന്ത് ചെയ്യണം? റെസിപ്രോക്കൽ എടുക്കണ്ടേ? അപ്പം എങ്ങനെ വരും? One plus five by three എന്നുള്ളത് എങ്ങനെ ആവും? ത്രീ ബൈ ഫൈവ് ആണോ? ഇനി ആൻസർ പറ. അഞ്ച് താഴെ എഴുതി ചെയ്തതല്ലേ അല്ലേ? ഡിനോമിനേറ്ററും ന്യൂമറേറ്ററും ഡിനോമിനേറ്റർ എഴുതി അഞ്ച്, അഞ്ച് ഗുണം ഒന്ന് അഞ്ച്, അഞ്ച് പ്ലസ് മൂന്ന് എത്ര വരും? എട്ട്, എയ്റ്റ് ബൈ ഫൈവ്. ഇതാണ് എന്ത് നമ്മുടെ ആൻസർ എന്ന് പറയുന്നത്. ഇനി ഇത് ചെയ്തു വരുന്നതിൻ്റെ ഇടയിൽ എവിടെയെങ്കിലും ഒരു കൺഫ്യൂഷൻ ഉണ്ടായിട്ട് ഏതെങ്കിലും ഒരു ഏതെങ്കിലും ഒരു ഒരു എന്താ പറയുക ഫ്രാക്ഷൻ ചെയ്യാൻ വിട്ടുപോവുകയോ ഏതെങ്കിലും ഒന്ന് എടുക്കുമ്പോൾ അംശം ചെയ്തോ മാറിപ്പോയിട്ട് ചെയ്ത് ആകെ കുളമായി കഴിഞ്ഞാൽ തീർന്നു, ഒരു മാർക്ക് അങ്ങ് പോവും, ആണോ? അപ്പം അതിനേക്കാളൊക്കെ ഇതിന് വളരെ ഒരു ഷോർട്ട് കട്ട് മെത്തേഡുണ്ട്. ദാ ഇങ്ങനെ ഒരു സാധനം വരുവാണെങ്കിൽ one plus one by one plus one plus one plus എന്നുള്ള രീതിയിലാണ് വരുന്നതെങ്കിൽ അതിൻ്റെ ലാസ്റ്റിലത്തെ ഇത് നോക്കുക. ലാസ്റ്റിലത്തെ ഏതാ? ടു അല്ലേ? അതിനെ നമ്മൾ എക്സ് എന്നങ്ങ് എടുക്കുക. ലാസ്റ്റിലത്തെ ഏതാ? ടു ആ. അതിനെ നമ്മൾ എക്സ് എന്നങ്ങ് എടുത്തു കഴിഞ്ഞാൽ ഇതിനൊരു ഇക്വേഷൻ ഉണ്ട്. ഈ one plus one plus one plus one plus ഇങ്ങനെ വരുവാണെന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യാൻ അതിനായി അതിനൊരു ഇക്വേഷൻ ഉണ്ട്. അങ്ങനെ വരുമ്പോൾ ആ ഇക്വേഷൻ ഒന്ന് നോക്കാം. അല്ല നമ്മൾ വെറുതെ ഇങ്ങനെ ഒരുപാട് ചെയ്ത് ചെയ്ത് പോയി എവിടെയെങ്കിലുമൊക്കെ പോയി തെറ്റി കഷ്ടകാലത്തിന് മാർക്കും പോവുകയും ചെയ്യും. നോക്കി ആ ഇക്വേഷൻ അങ്ങ് നോക്കാം. Three x plus two divided by two x plus one. എക്സിൻ്റെ വാല്യൂ നമുക്കറിയാം. എക്സ് എന്ന് പറയുന്നത് എന്താ അറിയാമായി തന്നെ എല്ലാത്തിനും നമ്മൾ എക്സ് എന്നല്ലേ പറയുന്നത്. എന്നാലും എക്സ് എന്ന് പറഞ്ഞാൽ ഇവിടെ ഏതാ ഏറ്റവും താഴത്തെ ഛേദം, ഡിനോമിനേറ്റർ വരുന്ന ഏറ്റവും താഴെ വരുന്നതാണ് എക്സ്. ഇതാ ഇത് കണ്ടോ? അപ്പോൾ ആൻസർ നമുക്ക് ഈ ഇക്വേഷൻ വെച്ചിട്ട് നമ്മൾ ആദ്യം ചെയ്തതിൻ്റെ ആൻസർ പെട്ടെന്ന് കണ്ടുപിടിച്ചിട്ട് നോക്ക്. മൂന്ന് ഗുണം എക്സ് എത്ര? രണ്ട്. മൂന്ന് ഗുണം രണ്ട് പ്ലസ് രണ്ട് ഡിവൈഡഡ് ബൈ രണ്ട് ഗുണം രണ്ട് പ്ലസ് ഒന്ന് എത്ര വരും പറ? മൂന്ന് രണ്ട് ആറ്, ആറ് പ്ലസ് രണ്ട് എത്ര? ബൈ നാല് പ്ലസ് ഒന്ന് എത്ര വരും? ആറും രണ്ട് എട്ട്, എട്ട് ബൈ അഞ്ച്, എയ്റ്റ് ബൈ ഫൈവ് ആണോ? ഇത് തന്നെയല്ലേ നമ്മൾ ഇത്രയും നേരം ചെയ്തിട്ട് കിട്ടിയത് ആണോ? അപ്പം ഇങ്ങനെ ഒരു ക്വസ്റ്റ്യൻ വരുവാണെങ്കിൽ എന്ത് നോക്കുക? അതിൻ്റെ ലാസ്റ്റിലത്തെ ഡിനോമിനേറ്റർ, ഏറ്റവും അവസാനത്തെ ഛേദം എന്ന് പറയുന്നതായിരിക്കും ഏറ്റവും താഴെ വരുന്നതായിരിക്കും എന്ത്? എക്സ്. ആ ഇക്വേഷൻ എങ്ങനെ ആയിരിക്കും അപ്പോൾ? Three x plus two divided by two x plus one. Okay ആണോ? Three x plus two divided by two x plus one. ഇത് ശരിക്കും സമയം കൊല്ലിയാണല്ലോ. അപ്പോൾ ഈ ഒരു ഇക്വേഷൻ ഓർത്ത് വെച്ചേക്കാം. ഇക്വേഷൻ പറ, three x plus two divided by two x plus one. X എന്ന് പറയുന്നത് ഏറ്റവും അവസാനം വരുന്ന, ഏറ്റവും അവസാനം കാണുന്ന നമ്പറായിരിക്കും. ഓക്കെ ആണോ? സംശയമൊന്നുമില്ലല്ലോ അതിനകത്ത്? ഓക്കെ ആണേ? ഓക്കെ. ഇനി നമുക്ക് ഇതിൻ്റെ തന്നെ വേറൊരു പാറ്റേണും കൂടെ ഉണ്ട്. ദാ ഒന്ന് ശ്രദ്ധിച്ചേ. അടുത്ത ക്വസ്റ്റ്യൻ, അടുത്ത പാറ്റേൺ നോക്കി. One minus one by one minus one by one minus one by three. Same സാധനം തന്നെ. പക്ഷെ ഇവിടെ നമ്മൾ ആഹാ എന്നാൽ പിന്നെ ഇവിടെ മറ്റേതിൻ്റെ equation three x plus two divide by two x plus one അല്ലായിരുന്നു. ആ ത്രീ എക്സ് പ്ലസ് ടു എന്നുള്ളതിന് പകരം അങ്ങ് മൈനസ് ആക്കിയാൽ പോരെ ത്രീ എക്സ് പ്ലസ്. അങ്ങനല്ല, ഇത് ഒന്ന് നിങ്ങൾ ചെയ്ത് നോക്കേണ്ട ആവശ്യമേ ഇല്ല. ഇങ്ങനൊരു ക്വസ്റ്റ്യൻ വരുവാണെങ്കിൽ അതിൻ്റെ ആൻസർ എന്ന് പറയുന്നത് ഇത് എക്സ് ആണല്ലോ, അതിൻ്റെ ആൻസർ എക്സ് ആയിരിക്കും. അതായത് എത്ര അതിൻ്റെ ആൻസർ? ത്രീ.
വെറുതെ മെനക്കെട്ട് ചെയ്ത് നോക്കേണ്ട കാര്യമില്ല. ഇനി ഇന്ന് സംശയമുണ്ടോ? സംശയമുണ്ടോ? ഇതാ പെട്ടെന്ന് നോക്കാം. One minus one by one minus one by അങ്ങനെയല്ലേ വരുന്നേ? ആണോ? ഇതാ ഒന്നുകൂടെ ഒന്ന് പറയാം, നോക്ക്. ക്വസ്റ്റ്യൻ എങ്ങനെ വരുന്നത്? One minus one by one minus one by one minus one by three എന്നല്ലേ നമ്മൾ പഠിച്ചതനുസരിച്ച് ഫസ്റ്റ് നമ്മൾ ഇതങ്ങ് ചെയ്യുമല്ലോ ചെയ്യുന്നേ. അപ്പോൾ എത്ര വരും? എങ്ങനെ വരും? നമ്മൾ താഴെ എഴുതുമ്പോൾ one minus one by one minus one by ഇതല്ലേ ആദ്യം ചെയ്യണ്ടേ? എത്ര വരും ഇത് ചെയ്യുമ്പോഴത്തേക്കും? ത്രീ വരും. Three into one three minus one two by three. Aaha, to by three എഴുതി ആണോ? ഇനി അടുത്ത എന്തോ ചെയ്യുന്നേ? ഇതിൻ്റെ വ്യുൽക്രമം ഇത് കാണുമല്ലേ? അപ്പോൾ എങ്ങനെ വരും? One minus one by one minus ഇതല്ലേ ഇനി ചെയ്യണ്ടേ അല്ലേ? വൺ മൈനസ് അപ്പോൾ എത്ര ആയിരിക്കും? ടു ബൈ ത്രീ എന്താവും? ത്രീ ബൈ ടു ആവും ആണോ? ഇനി അടുത്ത എങ്ങനെ വരും? അപ്പോൾ വൺ മൈനസ് വൺ ബൈ ഇതാ പിന്നെ ഏതാ ചെയ്യേണ്ടത്? ഇതല്ലയോ? എങ്ങനെയാ? രണ്ട് അതേപോലെ എഴുതി ആണോ? രണ്ട് ഗുണം ഒന്ന് രണ്ട്, രണ്ട് മൈനസ് ഒന്ന്, രണ്ട് മൈനസ് ഒന്ന് എങ്ങനെ വരും? ഇല്ലയോ? ഇങ്ങനല്ലയോ വരുന്നേ? ആണോ? അല്ലേ? ഇനി ഇതിൻ്റെ റെസിപ്രോക്കൽ എങ്ങനെ ഒരു വൺ മൈനസ് ആ one one minus one by two. ഇതിൻ്റെ വൺ ബൈ ടുവിൻ്റെ റെസിപ്രോക്കൽ എങ്ങനെ വരും? എങ്ങനെ വരും വൺ ബൈ ടുവിൻ്റെ റെസിപ്രോക്കൽ? മൈനസ് ടു ആണോ? മൈനസ് ഓഫ് മൈനസ് ടു എന്ന് വരും. അപ്പം വൺ മൈനസ് ഓഫ് മൈനസ് എത്ര? വൺ പ്ലസ് ടു എത്ര? ത്രീ ആണോ? ഓക്കെ, ഇത് പറഞ്ഞ് കൂടുതൽ കൺഫ്യൂഷൻ ആയെന്നുണ്ടെങ്കിൽ അത് വേണ്ട. ഓക്കെ, ആൻസർ ത്രീ തന്നെ കിട്ടും. അപ്പോൾ ഇങ്ങനെ മൈനസ് വരുവാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ ആൻസർ എന്ന് പറയുന്നത് എത്ര ആയിരിക്കും? മൈനസ് വരുവാണെങ്കിൽ അതിൻ്റെ ആൻസർ എത്ര ആയിരിക്കും? എക്സ് ആയിരിക്കും. അല്ലെങ്കിലോ? അല്ലെങ്കിൽ ആൻസർ എങ്ങനെ വരും? Three x plus two divided by two x plus one. Okay ആണോ? ഓക്കെ.